സിനിമാ മേഖലയെ വളരെയധികം മോശമായി ബാധിക്കുന്ന കാര്യങ്ങളാണ് ദിനം പ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ നടന്മാരും നല്ലവരാണെന്ന് വിചാരിക്കുമ്പോഴൊക്കെ അവരെക്കുറിച്ചുള്ള വളരെ മോശം കാര്യങ്ങളാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വരുന്നത്. ഹേമ കമ്മിറ്റിയിലൂടെ ജയസൂര്യയ്ക്ക് പിന്നാലെ ഇപ്പോൾ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുകയാണ് നിവിൻ പോളിക്കെതിരെ യുവതി. nivin pauly തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. യുവതിയുടെ പരാതിയിൽ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. 2023 നവംബറിലാണ് പീഡനം നടന്നതെന്നും പരാതിയിൽ പറയുന്നുണ്ട്. അതായത് കഴിഞ്ഞ വർഷമാണ് nivin pauly തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും അവസരം നൽകാമെന്ന് പറഞ്ഞാണ് ഈ പീഡനം നടന്നത് എന്നാണ് യുവതി മൊഴി നൽകിയിരിക്കുന്നത്. എറണാകുളം ഊന്നുകാൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. ഒരു സ്ത്രീയാണ് പീഡനത്തിനുള്ള ഒത്താശ ചെയ്തതെന്നും പരാതിയിൽ വ്യക്തമായി തന്നെ പറയുന്നു. ഇവരടക്കമുള്ളവർക്കെതിരെയാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസിന്റെ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. നിവിൻ ആറാം പ്രതിയും നിർമ്മാതാവ് AK Sunil രണ്ടാം പ്രതിയുമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അവസരം വാഗ്ദാനം ചെയ്താണ് തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് യുവതി പറയുന്നത്. എന്തായാലും സോഷ്യൽ മീഡിയ മുഴുവൻ കത്തുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. മലയാള സിനിമ ഇൻഡസ്ട്രിയെ സാരമായി ബാധിക്കുന്ന ഒരുപാട് വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ യുവതികൾ രംഗത്ത് വരുന്നത്. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ nivin pauly മൗനം പാലിക്കുകയാണ്. ഇതുവരെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചോ ഇതിനോടനുബന്ധിച്ച് ഒരു കാര്യമോ nivin pauly ഇതുവരെ പറഞ്ഞിട്ടുമില്ല. നേര്യമംഗലം സ്വദേശിനിയുടെ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ മുഴുവൻ നിവിനെതിരെ വിമർശനവുമായി വരികയാണ്. നല്ലവനെ പോലെ ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്നും ഇത് ജയസൂര്യയേക്കാൾ അപ്പുറം ഞെട്ടലായി പോയി ഈ വാർത്ത എന്നൊക്കെയുള്ള കമന്റുകൾ നിറയുകയാണ്.